എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ കാണുകയുണ്ടായി. അതായത് ആ വീഡിയോന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു 30കളിലൊക്കെ ആയിരിക്കും പ്രായം, അവളുടെ കൈക്കുഞ്ഞിന് ബോട്ടിൽ ഫീഡ് ചെയ്തുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുക ചെയ്യുന്നത്. അപ്പൊ കാര്യത്തിന്റെ അന്തസത്ത അല്ലെങ്കിൽ ഉള്ളടക്കം എന്തായെന്ന് വെച്ചാൽ പാരന്റിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. മറ്റൊന്നുമല്ല, പുള്ളിക്കാരത്തി പറഞ്ഞത് ഇങ്ങനെയാണ്: ചില കുട്ടികൾക്കാണെങ്കിൽ ഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം പാരന്റ്സ് ആ ഫോണൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുകയാണെങ്കിൽ കുട്ടികൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്, ഒരുമാതിരി ഭ്രാന്ത് പിടിക്കുന്ന കണക്ക് തുള്ളിച്ചാടി കാണിക്കുക ചെയ്യുന്നത്. അതായത് ഭ്രാന്ത് പിടിക്കുന്ന കണക്ക് കാണിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കുട്ടികളെ ഭയന്ന് വളർത്തുന്ന ചില മാതാപിതാക്കളുണ്ട്. അവരുടെ വിചാരം അവർ എക്സലന്റ് Parenting ആണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ വന്നിരുന്ന് പറയുന്ന ആളുടെ വിചാരം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഓക്കെ ആയി, അതായത് കുട്ടികളുടെ ഭാഗത്തായി തെറ്റ്. ശരിക്കും പറഞ്ഞാൽ അവർ പറയുന്നതിൽ ഒരു 99% തെറ്റായിട്ട് എനിക്ക് തോന്നി. വ്യക്തിയല്ല കേട്ടോ പറയുന്നത്, അവർ പറഞ്ഞ ആ ഒരു വാചകത്തെ. ഫോൺ ചെക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ തന്നെ കുട്ടികൾ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെ കാണിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നിസ്സഹായത അല്ലെ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുട്ടികളെ വളർത്തുമ്പോൾ ചില ആളുകളൊക്കെ പറയാറുണ്ട്, കുട്ടികളുടെ ഫോൺ ചെക്ക് ചെയ്യുന്നത് ശരിയാണോ, അവരുടെ പ്രൈവസിക്കുള്ളിൽ കടന്നു കയറുന്നത് പോലെ അല്ലേ എന്ന്. ശരിയാണ്, അവരുടെ പ്രൈവസിക്കുള്ളിൽ കടന്നു കയറുകയാണ്. മറ്റുള്ള കുട്ടികളുടെ ഫോൺ നിങ്ങൾ ചെക്ക് ചെയ്യാൻ ചെന്നാൽ അവരുടെ പ്രൈവസിയിൽ കടന്നു കയറുകയാണ് എന്ന് തന്നെ പറയാം. പക്ഷേ നിങ്ങൾ പ്രസവിച്ച് വളർത്തിയ, നിങ്ങൾ ജനിപ്പിച്ച് വളർത്തിയ നിങ്ങളുടെ സ്വന്തം കുട്ടികളുടെ പ്രൈവസി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു പാർട്ടല്ലേ, ഒരു ഭാഗമല്ലേ? അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ ഇനി 18 വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളുടെ ഫോൺ ചെക്ക് ചെയ്യണ്ട എന്ന് പറയുന്ന ചില ആളുകളെയും ഞാൻ കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ 18 വയസ്സെന്ന് പറയുന്ന ഒരു സംഭവം അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ തന്നെ കുട്ടികളെല്ലാം മെച്യൂർഡായി, അല്ലെങ്കിൽ പക്വതയായി, അവർക്ക് എല്ലാ കാര്യങ്ങളും തിരിച്ചറിവായി, തെറ്റേത് ശരിയേത് എന്ന് ചിന്തിക്കാനുള്ള പ്രാപ്തിയായി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അത് തെറ്റാണ്. 18 വയസ്സ് പൂർത്തിയായാൽ എന്താ, നിങ്ങളുടെ സ്വന്തം കുഞ്ഞുങ്ങളുടെ ഫോണാകട്ടെ മറ്റെന്ത് കാര്യങ്ങളാകട്ടെ നിങ്ങൾ ഇടയ്ക്കിടെ ഒന്ന് പരിശോധിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ സ്വന്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ള കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിച്ച് അവരുടെ കാര്യങ്ങൾ പറയുന്നതാണ് അവരുടെ പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റം എന്ന് പറയുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എന്നും നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്, നിങ്ങളുടെ ഒരു അവയവം പോലെയാണ് അല്ലെ? നമ്മുടെ സ്വന്തം കുഞ്ഞെന്ന് പറഞ്ഞാൽ അവരിലുള്ള പൂർണ്ണ അധികാരം നമ്മൾക്കാണ് അല്ലെ? ഏതെങ്കിലും കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോയതിനു ശേഷം നിങ്ങൾ ഫോൺ ചെക്ക് ചെയ്യാഞ്ഞത് എന്താ എന്ന് ചോദിച്ച് നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് തിരിച്ചു പറയാൻ പറ്റുമോ? അതെല്ലാവരും പറഞ്ഞിട്ടില്ലേ 18 വയസ്സിന് ശേഷം ഫോൺ ചെക്ക് ചെയ്യാൻ പാടില്ല എന്ന്? അങ്ങനെ പറഞ്ഞാൽ ഈ ലോകം അംഗീകരിക്കുമോ? അപ്പൊ ചില കാര്യങ്ങളിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള ചില തീരുമാനങ്ങളും ബുദ്ധിയോടുകൂടിയ ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ആ വീഡിയോയിൽ ആ പെൺകുട്ടി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഫോൺ ചെക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ തന്നെ ഏതോ ഒരു കുട്ടി, അവർ പറയുന്ന ചിലപ്പോൾ അവർക്ക് അറിയാവുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും വീഡിയോസോ അല്ലെങ്കിൽ എന്തെങ്കിലും വാർത്ത കണ്ടിട്ടോ അതിന്റെ ബേസിലായിരിക്കാം. ഇനി എന്താണെങ്കിലും സ്വന്തം കുഞ്ഞിന്റെ ഫോൺ ചെക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ ഭ്രാന്ത് പിടിച്ച കണക്കാതെ ദേഷ്യപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുവെങ്കിൽ, നിങ്ങൾ ഭയന്ന് മാറുന്നു എങ്കിൽ അവിടെ നിങ്ങളുടേതാണ് പ്രോബ്ലം. നിങ്ങളുടെ പാരന്റിങ്ങിൽ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത് തന്നെയാണ്. സത്യം പറഞ്ഞാൽ പലപ്പോഴും ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ, ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. പല കുഞ്ഞുങ്ങൾക്കും ഇപ്പൊ 10th ഒക്കെ പാസ്സാകുന്ന സമയമാകുമ്പോൾ കുഞ്ഞുങ്ങളോട് പറയും, നിങ്ങൾ ഫുൾ A+ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു mobile ഫോൺ വാങ്ങിത്തരാം.
അതുപോലെ 12th annual exam വരുന്ന സമയത്ത് പറയുന്ന ഒരു കാര്യമാണ്, 12th നിങ്ങൾ കംപ്ലീറ്റ് A+ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 2 വീലർ വാങ്ങിത്തരാം, അല്ലെങ്കിൽ എൻട്രൻസിന് ഒരു 1000-ൽ താഴെ അല്ലെങ്കിൽ 10,000 താഴെ റാങ്ക് വാങ്ങിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ കൊണ്ട് റാങ്ക് വാങ്ങിപ്പിക്കുന്നു. റാങ്ക് വാങ്ങിപ്പിക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്, അവരെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെ ആയിരിക്കാം. പക്ഷെ അതിന് മുന്നേ നിങ്ങൾ കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ അവിടെ ആവശ്യമുണ്ടോ? നിങ്ങൾ ബാർഗെയിൻ ചെയ്തും അല്ലെങ്കിൽ ഒരു ബാർട്ടർ വ്യവസ്ഥ പോലെ ഒരു സാധനം കൊടുത്ത് മറ്റേ സാധനം വാങ്ങിക്കുക എന്നുള്ള രീതിയിലൂടെ പോകേണ്ടതാണോ നിങ്ങളുടെ സ്വന്തം കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം? ടെൻത്തിന്റെ എക്സാം വരുന്നതിന് മുന്നേ കംപ്ലീറ്റ് A+ വാങ്ങിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്നത് വാങ്ങിച്ചു തരാം എന്നുള്ള ചിന്ത അവരുടെ തലയിലേക്ക് കുത്തിക്കയറ്റാതിരിക്കുക. ഇതിപ്പോ കുഞ്ഞുങ്ങളുടെ വിചാരം എന്താണെന്നറിയാമോ? മാതാപിതാക്കൾക്ക് എന്തോ നേടാൻ വേണ്ടിയിട്ടാണ് ഇവർ പഠിക്കുന്നതെന്ന്. അങ്ങനെയല്ല, അവനവൻ പഠിച്ചാൽ അവനവന് ഏറ്റവും നല്ലത്. ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ എഡ്യൂക്കേഷൻ, മണി ഇതൊക്കെ ആവശ്യമുണ്ട്. മണി നേടണമെങ്കിൽ, ശരിയാം വിധത്തിൽ നേടണമെങ്കിൽ നമുക്ക് അറിവ് ആവശ്യമുണ്ട്. ഇനിയിപ്പോ ചില ആളുകൾ പറയുമ്പോൾ ഒരു ബിസിനസ്, ഞങ്ങളൊക്കെ ഫാമിലി ആയിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്, അപ്പോ അതിന് പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ വ്ളോഗേഴ്സ് ആണ്, ഇതിന് പഠിക്കേണ്ട ആവശ്യം. എല്ലായിടങ്ങളിലും ഒരു സാമാന്യ വിവരം നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, ഒരിക്കലും നിങ്ങളുടെ കുട്ടികൾ എന്തെങ്കിലും ഒരു എക്സാമിനേഷൻസ് അല്ലെങ്കിൽ എൻട്രൻസ് ഇതൊക്കെ നേടുന്നതിന് മുന്നേ നിങ്ങൾ വാഗ്ദാനങ്ങൾ കൊടുക്കാതിരിക്കുക, തെറ്റായിട്ടൊരു ധാരണ ഇൻജെക്ട് ചെയ്ത് കൊടുക്കാതിരിക്കുക. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പറഞ്ഞു വന്ന സബ്ജക്റ്റിൽ നിന്ന് അല്പം മാറിപ്പോയി, അപ്പൊ അതിലേക്ക് തന്നെ വരാം. ആ ഒരു വീഡിയോ ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നത്. നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു mobile ഫോൺ അത് നമ്മൾ ചെക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ കുട്ടികൾ ഒരുപാട് ദേഷ്യം ഭാവിച്ച് അല്ലെങ്കിൽ അവർ ഭയങ്കരമായ ഇഷ്യൂസ് ഉണ്ടാക്കുന്നു, പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഭയന്ന് മാറി നിൽക്കരുത്. കാരണം കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ അവകാശമാണ്, നമ്മുടെ അധികാരമാണ്. അവരുടെ മുകളിൽ നമുക്ക് സർവ്വ അധികാരങ്ങളുമുണ്ട്. അവരെ സ്നേഹത്തിൽ വളർത്താനും ശാസിക്കാനുമുള്ള സകല അധികാരങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാ മതഗ്രന്ഥങ്ങളിലും ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തണം എന്നുള്ളത്. ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ ബൈബിളിലുള്ളൊരു കാര്യം ഞാൻ പറയാം, ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക എന്നുള്ളൊരു വചനമുണ്ട്. അതുപോലെ തന്നെ ബാലശിക്ഷ കൊടുക്കുക എന്നൊരു സംഭവമുണ്ട്. എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് അടിച്ച് കുഞ്ഞിനെ സഹിക്കെടുന്ന അങ്ങനെയല്ല പറയുന്നത്. ബാലശിക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ അവർ നടക്കുന്ന ഓരോ വഴികളിലും അവരുടെ ഒപ്പം നടന്ന് തെറ്റ് കാണുമ്പോൾ ശിക്ഷിക്കാനുള്ള അധികാരം നമുക്കുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഓരോ കാര്യങ്ങളിലും അവരെ പോലെ തന്നെ അധികാരം നമുക്കുണ്ട്. അപ്പോൾ അവരുടെ mobile വാങ്ങി ചെക്ക് ചെയ്യുക എന്നുള്ളൊരു സംഭവം നിങ്ങൾ ഫോൺ വാങ്ങി കൊടുക്കുന്നതിന് മുന്നേ തന്നെ അവരോട് പറയേണ്ട ഒരാവശ്യം നിങ്ങൾക്കുണ്ട്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ പിന്നീട് ഈ കുട്ടി ദേഷ്യപ്പെടുകയും വഴക്കുകൾ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നതിന് പിന്നെ കാരണം നിങ്ങൾ തന്നെ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഒരു mobile ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കുന്നില്ല, ആ mobile ഫോൺ വാങ്ങിച്ച അവൻ അതുകൊണ്ട് പോകുന്നു അല്ലെങ്കിൽ അവൾ അതുകൊണ്ട് പോകുന്നു, അത്രേ ഉള്ളൂ. പിന്നീട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട്, എന്തെങ്കിലും കാര്യത്തിൽ ഡൗട്ട് തോന്നിയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യാൻ ചെന്നാൽ അവർ തൊടിയിക്കില്ല.
അതിനു മുന്നേ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന mobile ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളൊരു വാർണിംഗ് അവിടെ കൊടുക്കുക. ഈ ഫോൺ ഞാൻ എപ്പോഴും ചെക്ക് ചെയ്യും, അല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ നമ്മുടെ റൂമിൽ കൊണ്ട് വെച്ചിട്ട് നിങ്ങൾ പോയി കിടന്നുറങ്ങുക, പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ കേട്ടോ. കാരണം അവർ ബെഡ്റൂമിൽ ഫോണും കൊണ്ട് പോയി കിടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ചില വാർണിംഗ്സ് അവർക്ക് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് mobile ഫോൺ ചെക്ക് ചെയ്യാനുള്ള അധികാരം അത് നിങ്ങൾ നേടിയെടുക്കേണ്ട കാര്യം തന്നെയാണ്. അല്ലാതെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ട് അങ്ങോട്ട് ചെക്ക് ചെയ്യാൻ ചെന്നാൽ ഏതെങ്കിലും കുട്ടികൾ സമ്മതിക്കും? അവർ മനുഷ്യന്മാരല്ലേ, അവരും അത് ഹൈഡ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഇഷ്യൂസും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. ആ പ്രശ്നങ്ങൾ അങ്ങോട്ട് കാണുമ്പോൾ ഈ കുട്ടികൾ ഇങ്ങനെ ആ പെൺകുട്ടി പറഞ്ഞതുപോലെ ഭ്രാന്ത് പിടിച്ചണക്ക് ചാടുകയല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാനാ? നിസ്സഹായതയാണ് അവിടെ കാണുന്നത്. അങ്ങനെ അതായത് കുട്ടി അങ്ങനെ കാണിക്കുമ്പോൾ ഈ മാതാപിതാക്കൾ ഭയന്ന് മാറുകയാണ് ചെയ്യുന്നത്, ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്. അങ്ങനെയല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കി മുന്നമേ തന്നെ ഒരു വാർണിംഗ് കൊടുക്കേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഭാഗത്തെ ഒരു അധികാരം തന്നെയാണ്. അത് അങ്ങനെ തന്നെ ചെയ്യുക. കഴിഞ്ഞ ദിവസം ഞാൻ മറ്റൊരു വീഡിയോ കാണുകയുണ്ടായി, RJ Renu ആണെന്ന് തോന്നുന്നു കേട്ടോ. അവർ പറയുന്ന ഒരു കാര്യം, പാരന്റ്സ് ഒന്നും പെർഫെക്റ്റ് അല്ല, Parenting ആണ് നമ്മൾ പെർഫെക്റ്റ് ആക്കേണ്ടത്. സത്യമല്ലേ? പാരന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യന്മാർ തന്നെയല്ലേ, അല്ലാതെ ഒരു റോബോട്ടിക് സിസ്റ്റത്തിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ആളുകളൊന്നും അല്ലല്ലോ പെർഫെക്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട്. മനുഷ്യന്മാരിലെ തെറ്റുകൾ എപ്പോഴും ഉണ്ടാകും. പക്ഷേ Parenting ആണ് നമ്മൾ പെർഫെക്റ്റ് ആക്കേണ്ടത്. കുട്ടികൾ ഒരുപാട് ദേഷ്യം കാണിക്കുമ്പോൾ ഭയന്ന് മാറി ഇരുന്ന് അവർക്കതൊരു വളമാക്കി കൊടുക്കാതെ ഇരിക്കുക. അവരുടെ മുന്നിൽ എന്നും നിങ്ങൾ പാരൻസ് ആയിട്ട് തന്നെ നിൽക്കുക, രക്ഷിതാക്കളായിട്ട് തന്നെ നിൽക്കുക എന്നുള്ളൊരു കാര്യം മറന്നു പോകാതിരിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.